നമ്മുടെ കുട്ടികളെ മഷ്വറ ചെയ്യണം. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കോളേജുകളിൽ പോകുന്നവര്, യൂണിവേഴ്സിറ്റികൾക്ക് പഠിക്കുന്നവര്, പ്ലസ് ടു കഴിയുന്നവരെ തന്നെ ടെൻഷനാണ്, നമ്മുടെ മക്കൾ എന്തായി പോകുന്നു. അതും കഴിഞ്ഞ് വിദേശങ്ങളിലേക്ക് പോകുന്നു, ക്യാമ്പസുകൾ, ഫ്രീഡം, ഇഷ്ടമുള്ള പോലെ ജീവിക്കാം എന്നൊക്കെയുള്ള അവസരങ്ങൾ മുമ്പിൽ വരുമ്പോൾ കൂടെയുള്ള ആളുകളൊക്കെ ഹിജാബ് ധരിക്കാതെ നടക്കുമ്പോ പെൺകുട്ടികൾക്ക് തോന്നും, ഞാൻ എന്തിനാ ഇങ്ങനെ സ്കാർഫിട്ട് നടക്കണത്, ഞാൻ എന്തിനാ ഹിജാബ് ധരിക്കുന്നത്, ഞാൻ ഇവിടെ ഒറ്റയ്ക്കൊരു ഒരു odd person, it looks strange, ഞാൻ എന്തിനാ അങ്ങനെ നടക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന ഘട്ടങ്ങളുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിയായ മിർസദ് ഇബ്നു അബീ മിർസദ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, നബിയേ, മക്കയിലെ ഒരു സുന്ദരിയായ പെണ്ണുണ്ട് അനാഖ്, എനിക്കവളോട് പ്രേമമുണ്ടായിരുന്നു നബിയേ, ഞാൻ അവളുമായി അടുപ്പത്തിലായിരുന്നു, ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ് ഞാൻ അങ്ങനെയായിരുന്നു. ആ മഹാൻ ഒരു അഭിപ്രായം ചോദിക്കുക തങ്ങളോട്, ഒരു കൺസൾട്ടേഷൻ. വശാവിറുഹും ഫിൽ അംർ. നമ്മുടെ കുട്ടികൾക്ക് ഇത് ബോധ്യം വേണം, ഇത് ഇസ്ലാമിന്റെ ഒരു തത്വമാണ്. വിഷയങ്ങളെ ഒറ്റക്ക് തലയിൽ ഒറ്റക്ക് താലോലിച്ച് ഒരാളോടും പറയാതെ, ഡിസ്ക്ലോസ് ചെയ്യാതെ, അഭിപ്രായം ചോദിക്കാതെ സ്വന്തമായ തീരുമാനങ്ങളെടുത്ത് അബദ്ധങ്ങളിൽ പടുകുഴിയിൽ ചെന്ന് ചാടുന്നതിന്റെ മുമ്പ് വശാവിറുഹും ഫിൽ അംർ, കാര്യങ്ങളിൽ കൂടി ആലോചന നടത്തണം. അങ്ങനെ ഒരു പ്രേമബന്ധമുണ്ടായി എന്ന് വിചാരിക്കുക, സൗഹൃദങ്ങളിൽ കയറിക്കൂടി അടുപ്പമായി പ്രേമമായി വഴിവിട്ട രീതിയിലേക്ക് കടന്നു പോവുകയാണെന്ന് ചിന്തിക്കുക. അവിടെ നിന്ന് എങ്ങനെ മോചിതയാകണം, എങ്ങനെ രക്ഷപ്പെടണം, എങ്ങനെ ശുദ്ധിയാക്കണം. ദീനിന്റെ അറിവുള്ള ആളുകളോട്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരോട്, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നവരോട്, പ്രൈവസി കീപ്പ് ചെയ്യാൻ പറ്റുന്നവരോട്, കോൺഫിഡൻഷ്യാലിറ്റി ഉള്ളവരോട് നിങ്ങൾ ചർച്ച ചെയ്യണം. നിങ്ങൾ പറയാതിരിക്കരുത്. മാതാപിതാക്കൾ നിങ്ങളുടെ ആദ്യത്തെ കൺസൾട്ടന്റ് നിങ്ങളുടെ മാതാപിതാക്കളാവട്ടെ. മാതാപിതാക്കളോട് പറയുന്നു, നിങ്ങൾ പ്രായപൂർത്തിയായ മക്കളോട് പെരുമാറുന്നത് കൊച്ചുമക്കളോട് പെരുമാറുന്ന പോലെയാവരുത്. പക്വതയുള്ള മക്കളായിട്ടുണ്ടവര്, അവർ ഇന്നലെ വരെ കൊച്ചുമക്കളായിരുന്നു, നിങ്ങൾ തോളിലെടുത്ത് നടന്നവരാണ്. പക്ഷെ ഇന്ന് പതിനെട്ടും ഇരുപതും വയസ്സുള്ള മക്കളാണ്. ആ മക്കളോട് സംസാരിക്കുന്ന രീതി വേറെയാണ്. ചെറിയ മക്കളോട് പറയുന്ന പോലെ അവരെ വരട്ടരുത്, അവര് പറയുന്നത് കേൾക്കാതിരിക്കരുത്, പറയുമ്പോഴേക്കും ദേഷ്യപ്പെട്ട് റിയാക്ട് ചെയ്യരുത്. അവധാനതയോടുകൂടെ കേട്ട് നാളെ നമുക്ക് തീരുമാനമെടുക്കാമെന്ന് പറയും. എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യമുള്ള ഒരാളുമായി വിഷയം ചർച്ച ചെയ്യിൻ, എന്നിട്ട് അതിന്റെ ഉത്തരം മക്കൾക്ക് പറഞ്ഞു കൊടുക്കിൻ. നിങ്ങൾ ധൃതിപ്പെട്ട് ഉത്തരം പറയരുത്, ചാടി എഴുന്നേറ്റ് നിങ്ങൾ അബദ്ധം ചെയ്തു പോകരുത്. നമ്മുടെ മക്കൾ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ നമ്മളോട് കാര്യങ്ങൾ അവരെ പറയുക? അവർക്ക് പറയാൻ അവസരമുണ്ടാക്കി കൊടുക്കണം. അവർക്ക് ആ ഒരു കോൺഫിഡൻസ് നമ്മിൽ അവർക്ക് ഫീൽ ചെയ്യണം. അത് ഉമ്മമാര് ശ്രദ്ധിക്കണം, ഉപ്പമാര് ശ്രദ്ധിക്കണം.